കേരളത്തിൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ തന്നെ രാഷ്ട്രീയ ചർച്ചകൾ സജീവമാവുകയാണ്. എന്നാൽ മലയാളികളാകെ പ്രതീക്ഷിച്ചൊരു വിജയമുണ്ട്, അത് തൃശ്ശൂരിലാണ്, സുരേഷ് ഗോപിയുടേതാണ്. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിയാണ്. മലയാളികൾ ഒന്നാകെ ആഗ്രഹിച്ചൊരു വിജയമാണ് അത്. നാട്ടുകാരും അതുപോലെ തന്നെ കേരളത്തിലുടനീളം ആഘോഷിച്ചു കഴിഞ്ഞു. കുടുംബത്തിൽ എങ്ങനെയായിരുന്നു ഒരു ആഘോഷം?
കുടുംബത്തിലിപ്പം അച്ഛനും അമ്മയും ഇല്ല. അച്ഛനും അച്ഛൻ വിട്ടുപോയിട്ട് പത്തിരുപത് വർഷമായി. അമ്മ മരിച്ച് അമ്മ വിട്ടുപോയിട്ട് ഒരു പത്ത് പതിനൊന്ന് വർഷമായി. അപ്പം അദ്ദേഹവും ഞങ്ങൾ ബാക്കി മൂന്ന് സഹോദരങ്ങളുമാണ് ഇപ്പം കുടുംബത്തിലുള്ളത്. അദ്ദേഹത്തിൻ്റെ ഫാമിലി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വൈഫും കുട്ടികളും അദ്ദേഹത്തിൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഞങ്ങളെല്ലാം ഉൾപ്പെട്ടതാണ്. അപ്പം എല്ലാ എല്ലാ രീതിയിലും ഞങ്ങൾക്ക് അഭിമാനിക്കാൻ മാത്രമേ പറ്റൂ. എന്നുവെച്ചാൽ ജയം എന്ന് പറയുന്നത് അവിടുത്തെ പാർട്ടി ഘടകത്തിന് അവകാശപ്പെട്ടതാണ്. എന്നുവെച്ചാൽ അവർ കഴിഞ്ഞ നാലഞ്ച് കൊല്ലമായിട്ട് അവർ അത്രത്തോളം പണിയെടുത്തിട്ടുണ്ട്. അവർ ബ്രദറിൻ്റെ കൂടെ അവർ നിന്ന് അത്രത്തോളം പണിയെടുത്ത്. കേരളം ഒട്ടുക്ക് ആയാലും അങ്ങനെ തന്നെ കേരളം ഒട്ടുക്കും അതിൻ്റെ ഒരു അലയൊലി അദ്ദേഹം ഇവിടെ വർക്ക് ചെയ്തതിൻ്റെ ഒരു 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 പ്ലസ്, ഒരു പോസിറ്റീവ് കേരളം ഒട്ടുക്കും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സയൻസാണ് നമുക്ക് പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഈ വോട്ട് പെർസെൻറ്റേജ് കേരളം ഒട്ടുക്കും കൂടാൻ കാരണം. അപ്പം ആ ജനങ്ങൾക്ക് എപ്പോഴും ഒരു വിശ്വാസം വേണം. ഒരാൾ ലീഡ് ചെയ്യാൻ, നമ്മളെ ലീഡ് ചെയ്യാൻ ഒരു പ്രധാനപ്പെട്ട ആൾ, വിശ്വാസമുള്ള ഒരാൾ വേണമെന്നുള്ള. ആ വിശ്വാസമുള്ള ആളിപ്പോൾ എൻ്റെ സഹോദരനായാലും മറ്റൊരാളായാലും അയാളിൽ ജനങ്ങൾക്ക് വിശ്വാസം വന്നാൽ ജനങ്ങൾ കൂടെ ഉണ്ടാവും.
ഇപ്പോൾ മറ്റൊരു കാര്യം, തൃശ്ശൂരിലും കൂടെ ഉണ്ടായിരുന്നു പ്രവർത്തിക്കാനൊക്കെ. ആ ഒരു സമയത്ത് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
എനിക്ക് അന്നേ അറിയാമായിരുന്നു. ആദ്യത്തെ ഡേ വൺ എനിക്ക് മനസ്സിലായി ജയിക്കും എന്നുള്ളത്. പത്താമത്തെ ദിവസം ഒക്കെ ആയപ്പോൾ ഞാൻ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞു, എല്ലാം കൂടെ പത്ത് നാൽപ്പത് ദിവസം നമുക്ക് കിട്ടിയല്ല. പത്താമത്തെ ദിവസമായപ്പോൾ ഞാൻ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു എഴുപത്തയ്യായിരം വോട്ട് ഭൂരിപക്ഷം എന്തായാലും ഉറപ്പായിട്ടും കിട്ടും, അതൊരു ഒന്നേകാല് വരെ പോവാം. ഞാൻ കറക്റ്റായിട്ട് എഴുപത്തഞ്ച് പറഞ്ഞത് ഞാൻ. അത് ഞാൻ എനിക്കറിയാവുന്നവരടുത്തും എന്നെ വിളിക്കുന്നവരടുത്തും എല്ലാവരുടുത്തും ഞാൻ കൺവേ ചെയ്തത് അങ്ങനെയാണ്. Seventy five thousand minimum expect ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പം അതിൽ നിന്നൊരു പത്തിരുന്നൂറ് വോട്ടിൻ്റെ വ്യത്യാസമേ വന്നുള്ളൂ. അപ്പം എനിക്ക് എനിക്കിപ്പം അത് കാരണം ഇരട്ടപ്പേരുകളും വീണ്. അത് ഞാൻ ടി വിയിൽ പറയുന്നില്ല. സിനിമാക്കാരിട്ട ഇരട്ടപ്പേരാ, പ്രവചന സിംഹം എന്നും പറഞ്ഞ് എനിക്ക് പേര്, എനിക്ക് എൻ്റെ ഫോണിനകത്ത് ഫുൾ മെസ്സേജ് വന്നേക്കുന്ന. പക്ഷെ ഞാൻ അങ്ങനല്ല, ജനങ്ങളുടെ ആ ഒരു പൾസ് നമുക്ക് കൂടെ നടന്നപ്പോൾ മനസ്സിലായി. സ്ത്രീ ജനങ്ങളാണ് എല്ലാ വിഭാഗത്തിൽപ്പെട്ടയും പെട്ട സ്ത്രീകൾ ജ്യേഷ്ഠൻ്റെ കൂടെ ആദ്യം മുതലേ ഉണ്ടായിരുന്നു. അപ്പം
അതിൽ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഒരു അമ്മ വന്ന് കൈ പിടിച്ച് സംസാരിക്കുന്ന വീഡിയോ ഉൾപ്പെടെ വൈറലായി. ഭയങ്കര ഹൃദയസ്പർശിയായിട്ടുള്ള വീഡിയോ ആണ്. അത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
ഇഷ്ടം പോലെ. ആ ഒരു അനുഭവമല്ല, ആ ഒന്നോ രണ്ടോ അനുഭവങ്ങൾ മാത്രമേ മീഡിയയിലും നമുക്ക് ബാക്കിയുള്ള സോഷ്യൽ മീഡിയയിലുമൊക്കെ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ ആയിരക്കണക്കിന് അവസരങ്ങൾ, ആയിരക്കണക്കിന് സന്ദർഭങ്ങൾ ഞങ്ങൾക്ക് ഈ കൂടെ നടന്ന കാരണം വീക്ഷിക്കാൻ പറ്റി. അതെല്ലാവർക്കും കിട്ടിയിട്ടില്ല. ആ വീക്ഷണത്തിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത് ഉറപ്പായിട്ടും ജയിക്കുമെന്ന്.
അപ്പോൾ നമ്മളിവിടെ കയറി വന്നപ്പോൾ തന്നെ കണ്ടത് പ്രധാനമന്ത്രിയുടെ കൂടെ നിൽക്കുന്ന ഒരു പടമൊക്കെയാണ്. അത് അന്ന് അവിടെ പോയി സംസാരിച്ച് നമ്മുടെ തൃശ്ശൂരിൻ്റെ വികസനത്തെക്കുറിച്ചൊക്കെ തന്നെ ആയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും. ആദ്യത്തെ ഇത് ബ്രദറ് അവതരിപ്പിച്ചത് തന്നെ ആലുവയെന്ന് മെട്രോ എനിക്ക് തൃശ്ശൂർ വരെ തരണം, തൃശ്ശൂരിൽ നിന്ന് എനിക്ക് അതിൻ്റെയും കണ്ടിന്യൂവേഷൻ കോയമ്പത്തൂർ വരെ എനിക്ക് തരണം. എയിംസിൻ്റെ കാര്യം സംസാരിച്ചു. അപ്പോൾ എയിംസിൻ്റെ നമുക്കങ്ങനെ ഒരു പർട്ടിക്കുലർ സ്ഥലത്തേക്കായിട്ട് നമുക്ക് ചോദിക്കുന്നത് ശരിയല്ല, തെറ്റാ. അപ്പം നമ്മൾ രണ്ട് മൂന്ന് സ്ഥലങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അത് അനുവദിച്ച് തരാം, it is done എന്ന് പറഞ്ഞു. അവർ ഒരു പ്രധാനമന്ത്രിയൊക്കെ നമ്മുടെ അടുത്ത് ഡൺ എന്ന് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ഉറപ്പ് തന്നെയാണ്. അപ്പം എനിക്ക് തോന്നുന്നു മെട്രോ മിക്കവാറും തൃശ്ശൂർ വരെ
വരാൻ
വരാൻ സാധ്യതയല്ല, വരും.
അപ്പോൾ ഇനി വികസിക്കുക എന്നുള്ളതും മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളൊരു കാഴ്ചപ്പാട് അല്ലേ?
അതെ അതെ, വികസിക്കുക എന്നുള്ളത്. അത് മാത്രമല്ല, പൂരത്തിനെ സം സംബന്ധിച്ചും അദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പൂരത്തിൻ്റെ നടത്തിപ്പ് ഒരു ഇൻഡിവിജ്വൽ ഇതായിട്ട് ബോഡിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് അതിൻ്റെ ഇതിലാക്കണം എന്നൊക്കെയുള്ള കുറേ സജഷൻസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ആന എഴുന്നള്ളിപ്പിൻ്റെ കാര്യം അതിനൊരു തീരുമാനം ഉണ്ടാക്കുക, അതും ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞ എല്ലാം അദ്ദേഹം ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഒരു പ്രധാനമന്ത്രി തന്നെ നമുക്ക് ആ ഉറപ്പ് തരിക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അത് എൻ്റെ സഹോദരൻ്റെ അടുത്തുള്ള പ്രത്യേക സ്നേഹവുമാണ്.
അപ്പോൾ എന്തായാലും വലിയ സ്നേഹം തന്നെയാണ്. കാരണം സഹോദരൻ ഇപ്പോൾ പ്രതികരിച്ചതുപോലെ തന്നെ തൃശ്ശൂർ ഇനി മാറാൻ പോവുകയാണ്. കൃത്യമായി പറഞ്ഞാൽ വലിയൊരു വികസനം അത് അവിടെ നമുക്കിനി കാണാൻ സാധിക്കും എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ സഹോദരനും നമ്മളുമായി പങ്കുവച്ചിട്ടുള്ളത്. കൃഷ്ണകുമാറിനൊപ്പം വി സോണൽ കൃഷ്ണ, janam.